ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ. ഇതാണ് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ. ഇതിന്ന് കല്ലേക്കാട്ടിൽ ഒരു എണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസ് വിട്ടിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്കാണ്. നാലര സെൻറ്റ് സ്ഥലം, ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. ടാർ റോഡിൽ നിന്ന് ഒരു ഇരുപത് മുപ്പത് മീറ്റർ മാത്രം മൺ റോഡുണ്ട് ഈ വീടിൻ്റെ ഫ്രണ്ടിലേക്ക്, പ്ലോട്ട് തിരിച്ച ഭാഗത്തേക്ക്. ആ ഒരു ഡിസ്റ്റൻസ് ഒഴിച്ച് ബാക്കിയെല്ലാം ടാർ റോഡാണ് എണ്ണൂറ് മീറ്ററിലും. സോ ഇതാണ് വീട്ടിലേക്കുള്ള എൻട്രി. ഇവിടെ രണ്ട് കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീട്ടിലേക്ക് നമുക്ക് ചെറിയൊരു ഗേറ്റും ഉണ്ട്, വലിയൊരു ഗേറ്റും ഉണ്ട്. അപ്പോൾ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഇനി ഇതിൽ വർക്കിംഗ് പെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ളത് ഇൻ്റർലോക്ക് ഇടാനുള്ളതുണ്ട്. അതുപോലെ തന്നെ ക്ലോസറ്റുകളൊക്കെ ഫിറ്റ് ചെയ്യാൻ ഒന്നിലോ രണ്ടെണ്ണത്തിൽ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാനുണ്ട്. അത്രമാത്രം ഇതിൽ വർക്കിംഗ് പെൻഡിങ് ഉള്ളൂ. ബാക്കി വയറിങ്, സ്വിച്ചിങ്, ലൈറ്റിങ് അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി ബാലൻസ് ഉണ്ട്. ഇതാണ് ഇപ്പോൾ ചുറ്റുവട്ടം ഉള്ളത്. അത്യാവശ്യം സ്പേസേ ഉള്ളൂ. സൈഡിലായാലും ബാക്കിലായാലും ഫ്രണ്ടിലാണ് കാർ നിർത്താനുള്ള സ്പേസ്. ടോട്ടലി സ്ഥലത്തിനെ അവർ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസുള്ള റൂംസുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു നാലര സെൻറ്റ് സ്ഥലത്തിലായാലും അത്യാവശ്യം വലിപ്പം തോന്നുന്നുണ്ട് കേട്ടോ ഓരോ റൂമും. ഇവിടെ അവർ ജാലിയെല്ലാം കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് ചെറിയ ഗേറ്റും ഉണ്ട്, വലിയ ഗേറ്റും ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ കയറി വയ്ക്കാൻ നമുക്കൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് കാണുന്നത്. ഇപ്പോൾ ജാലിയെല്ലാം കൊടുത്തിട്ട് കിഴക്കുന്ന് വെളിച്ചം വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോർ വെച്ചിരിക്കുന്നത് കിഴക്ക് ഫേസ് ചെയ്തിട്ട് തന്നെയാണ്. സോ ഇവിടുന്ന് കയറുമ്പോൾ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു ലിവിങ് സ്പേസ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതിനോട് ചേർന്നൊരു പ്രെയർ റൂം കൂടി അവരവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലാണ് റൂമൊക്കെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഒരു ചെറിയൊരു പ്രെയർ റൂം അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ കയറി വരുന്നത് ഒരു ഡൈനിങ് സ്പേസ് അവിടെ കണ്ട്, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കിച്ചൺ, ഒരു ഓപ്പൺ ടൈപ്പിലാണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. കിച്ചണിലെല്ലാം ഫെറോ സിമെൻറ്റിൻ്റെ കബോർഡുകൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഡോറോ കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് വർക്ക് ഏരിയയിലും അതുപോലെ ഫെറോ സിമെൻറ്റിൻ്റെയും ഗ്രാനൈറ്റും കൊണ്ടൊക്കെ സ്ലാബ് കബോർഡുകളുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ആ വെളിയിൽ നമ്മൾ കണ്ട അതേപോലുള്ളൊരു നല്ല കാറ്റൊക്കെ കിട്ടുന്ന നല്ലൊരു ഏരിയ. നമ്മൾ വർക്ക് ഏരിയ കണ്ടു, കിച്ചൺ. കിച്ചൺ നമ്മൾ നേരെ കയറി പോകുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. ഇതാണ് ഡൈനിങ് സ്പേസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വെളിച്ചത്തിന് ജനലുകൾ ഒറ്റൊറ്റ ജനലായിട്ട് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് എൻഡിൽ വാഷ് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയർ കേസിൻ്റെ താഴെ തന്നെ നമുക്കൊരു സ്റ്റഡി ഏരിയയോ അതുപോലെ തന്നെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ചെറിയൊരു ഏരിയ, ചെറിയ റൂം കണക്കിന് അതിനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് താഴത്തുള്ള ഒരു ബെഡ്റൂം. ഇതിലും ഫെറോ സിമെൻറ്റിൻ്റെ കബോർഡിൻ്റെ വർക്ക് അവർ ചെയ്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം സ്പേസുള്ള ഒരു റൂം.
ഇതിനകത്ത് ക്ലോസറ്റ് അവർ ഫിറ്റ് ചെയ്തിട്ടില്ല, അത് വെളിയിൽ നമ്മൾ കാണാൻ പറ്റും. ആ ഒരു വർക്കും കൂടിയാണ് ഇതിനകത്ത് പെൻഡിങ് ഉള്ളത്. ഈ കാണുന്നതാണ് ഈ ഒരു വാഷ്റൂമിൽ വെക്കാനുള്ള ക്ലോസറ്റ്. ഓക്കെ, ഇവിടെ അതുപോലെ അതിൻ്റെ വാഷ് ബേസിൻ വെക്കാനുണ്ട്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞു, നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഇവിടെ ഗ്രാനൈറ്റ് ടോപ്പിലും ടൈൽസ് സൈഡിലുമായിട്ടാണ് സ്റ്റെയർ കേസിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫാമിലി ലിവിങ് ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊരു ജസ്റ്റ് സോഫയൊക്കെ സെറ്റ് ചെയ്തിരിക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ വെളിച്ചവും കാറ്റുമൊക്കെ കിട്ടുന്ന രീതിയിൽ ജനലുകൾ കൊടുത്തിട്ടുണ്ട് ഗ്ലാസിൻ്റെ. അതുപോലെ തന്നെ ഇതാണ് താഴെ നമ്മൾ കണ്ട അതേ ബെഡ്റൂം സൈസിൽ തന്നെ മേലെ ഒരു ബെഡ്റൂം കൂടി. താഴെ കണ്ട ബെഡ്റൂം അറ്റാച്ചാണ്, ഈ ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. അത്യാവശ്യം സ്പേസുള്ള റൂമുകളാണ് രണ്ടും. കബോർഡിനുള്ള വർക്ക് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അലുമിനിയം ഫാബ്രിക്കേഷൻ കൊണ്ട് ഡോറും കാര്യങ്ങളും സെറ്റ് ചെയ്യാനുള്ളൂ. ഇതാണ് ഇതിൽ അറ്റാച്ച് ആയിട്ടുള്ള വാഷ്റൂം. ഇവിടെ നമ്മൾ വീണ്ടും നമ്മൾ വെളിയിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ നേരെ എത്തുന്നത് ആ ഒരു ചെറിയൊരു ലിവിങ് സ്പേസിലേക്കാണ് സ്റ്റെയർ കയറി വരുന്നത്. അവിടെ നമ്മൾ നേരെ അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. അതിനോട് ചേർന്ന് തന്നെ കോമൺ ആയിട്ടൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് കോമൺ ആയിട്ടുള്ള വാഷ്റൂം. ഇതിന് നേരെ തന്നെ നമുക്ക് അടുത്തൊരു ബെഡ്റൂമും കാണാം. അങ്ങനെ ടോട്ടൽ മൂന്ന് ബെഡ്റൂമും അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡും ഒന്ന് കോമണുമാണ്. ഇതിലും കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഡോറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. സോ ഇതിലൊരു ബാൽക്കണി കൂടെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു കൊച്ചു ബാൽക്കണി ഈ ഒരു ഏരിയയിലുണ്ട്. അത്യാവശ്യം സ്പേസുള്ള ബാൽക്കണി തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാം ഫ്രണ്ടിലെ ഏരിയയും സ്പേസും അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ വരുന്ന മണ്ണ് റോഡും കാണാം. സോ ഇവിടെ നമ്മൾ നേരെ എൻട്രി ചെയ്ത് അതേ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുന്നു. ഇവിടെ നമുക്ക് ആ കാണുന്നതാണ് കോമൺ ആയിട്ടുള്ള വാഷ്റൂം. ഇവിടെ നമ്മൾ നേരെ വെളിയിലോട്ടുള്ള ടെറസ് ഏരിയയിലേക്കാണ് ഇനി കയറുന്നത്. ഓക്കെ, സോ ഇതാണ് ബാക്കിൽ വരുന്ന ഒരു ടെറസ് ഏരിയ. സോ ഇതാണ് ടോട്ടൽ നമ്മൾ പറഞ്ഞ വീട്. ഇത് നോക്കുകയാണെങ്കിൽ നമുക്ക് രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ വളരെ നിയറസ്റ്റ് ആണ്. സോ ഇതിൻ്റെ പറയുകയാണെങ്കിൽ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. ടൗണിലേക്കൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. സോ ഈ ഭാഗത്തുനിന്ന് നമുക്ക് ഇതിൻ്റെ മേലേക്ക് ടോപ്പിൽ കയറാനുള്ള സ്റ്റെയർ നമുക്ക് ഇരുമ്പിൻ്റെ സ്റ്റെയർ ഇവിടെ കണക്ട് ചെയ്ത് കിട്ടും. ഓക്കെ, സോ ഇതാണ് ടോട്ടൽ ഞാൻ പറഞ്ഞ നാലര സെൻറ്റ് സ്ഥലം, ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്. ചുറ്റുവട്ടം ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. ത്രീ ബി എച്ച് കെ ആണ്, രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്, ഒന്ന് കോമൺ ആണ്. കല്ലേക്കാടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ ഓണർ ഇതിന് പറഞ്ഞിരിക്കുന്ന പ്രൈസ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്തൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കല്ലേക്കാട് ക്യാമ്പ്, പോലീസ് ക്യാമ്പ് വളരെ നിയറസ്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കല്ലേക്കാട് കനറ ബാങ്ക്, എല്ലാവിധ സൗകര്യങ്ങളും വളരെ നിയറസ്റ്റാണ്. പാലക്കാട് ടൗണിലേക്ക് നമുക്കൊരു പത്തോ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ടൗണിലെത്താം. ഒലക്കോട് സ്റ്റേഷനിലേക്ക് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. അങ്ങനെ രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ നമുക്ക് വളരെ നിയറസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാ സൗകര്യം കൊണ്ടും വളരെ ടൗണിൽ നിന്ന് എന്നാൽ ടൗണാണ് പറയാം, ചെറിയൊരു ദൂരമേ ഉള്ളൂ. എന്നാൽ വില്ലേജ് ആണെങ്കിൽ വില്ലേജിൻ്റെ രീതിയിൽ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു സൂപ്പർ പ്രോപ്പർട്ടിയാണ്, ചെറിയൊരു പ്രൈസേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അതേപോലെ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവരിക്കും എല്ലാവർക്കും thank you, take care, bye bye, love you guys.